ഈശോ മറിയം യൗസേപ്പേ, യഥാർത്ഥ സ്നേഹത്തിൻ്റെ മഹത്വം നിങ്ങളിൽ ഞങ്ങൾ ധ്യാനിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ തിരുക്കുടുംബത്തിലേക്ക് തിരിയുന്നു. നസ്രത്തിലെ തിരുക്കുടുംബമേ, ഞങ്ങളുടെ കുടുംബങ്ങളും കൂട്ടായ്മയുടെയും പ്രാർത്ഥനയുടെയും ഭവനങ്ങളും സുവിശേഷത്തിൻ്റെ യഥാർത്ഥ പാഠശാലകളും ചെറിയ ഗാർഹിക സഭകളുമാക്കി തീർക്കുവാൻ കനിയണമേ. നസ്രത്തിലെ തിരുക്കുടുംബമേ, കുടുംബങ്ങളിൽ ഇനി ഒരിക്കലും അക്രമവും അവഗണനയും വിഭാഗീയതയും അനുഭവപ്പെടാതിരിക്കട്ടെ. ഏതെങ്കിലും രീതിയിൽ മുറിവേൽക്കുകയോ അപകീർത്തിക്ക് വിധേയരാവുകയോ ചെയ്ത എല്ലാവരും സൗഖ്യവും ആശ്വാസവും കണ്ടെത്തുവാൻ ഇടയാകട്ടെ. നസ്രത്തിലെ തിരുക്കുടുംബമേ, ഞങ്ങളെ ഒരിക്കൽ കൂടി ദൈവിക പദ്ധതിയിൽ കുടുംബത്തിനുള്ള പവിത്രതയെയും അവിഭാജ്യതയെയും അതിൻ്റെ സൗന്ദര്യത്തെയും കുറിച്ച് ചിന്തയുള്ളവരാക്കണമേ. ഈശോ മറിയം യൗസേപ്പേ, കാരുണ്യപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമീൻ.